മിക്കവാറും വീടുകളിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ബാത്ത് റൂമുകളിലെ നനവുള്ള ചുവരുകളിൽ, പ്രധാനമായും താഴെ നിന്നും അഞ്ചടി ഉയരത്തിൽ ഡാംനെസ് ഉണ്ടാവുക എന്നത്. ബാത്റൂമിൽ മാത്രമല്ല, വീടിനു പുറത്തും മഴ പെയ്താൽ നനയുന്ന ഭാഗങ്ങളിൽ ഒക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. എത്ര പെയിന്റ് അടിച്ചാലും ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയാറില്ല. ഓരോ വർഷവും മഴക്കാലം കഴിഞ്ഞാൽ ഡാംനെസ് ക്ലിയർ ചെയ്യാനായി ഒരുപാട് പണം ചെലവാക്കുന്നവരാണ് നാം. എന്നാൽ അതിനൊരു ശാശ്വത പരിഹാരമാണ് ANNTECH WALL PROTECTOR. Dampness വന്ന ഭാഗം ക്ലീൻ ചെയ്ത ശേഷം വാൾ പ്രൊട്ടക്ടർ അപ്ലൈ ചെയ്യുക മാത്രമേ വേണ്ടൂ. അതിനുശേഷം പെയിന്റ് ചെയ്ത് ചുവരുകൾ മനോഹരമാക്കാം. പിന്നീട് ഡാംനെസ് എന്ന ഈ പ്രശ്നം ഒരിക്കലും ഉണ്ടാവില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി. പരീക്ഷിച്ചു നോക്കൂ ANNTECH WALL PROTECTOR.